ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മളിന്ന് രാവിലെ കുറച്ച് ഭൂരി ഉണ്ടാക്കിയപ്പോൾ എന്ത് ചെയ്ത്, അതിന്റെ മാവ് കുറച്ച് ബാക്കിയായി. അപ്പം ഉമ്മുണ്ട് നമ്മളെ ചിക്കൻ പുകട ചിക്കൻ പുകട ചിക്കൻ പുകട ഉണ്ടാക്കണ്ട. അപ്പം നമ്മൾ കണ്ടു നോക്കിയാൽ എങ്ങനെയുണ്ട്? ഒരു കാര്യം മറന്നുപോയി. നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോളിട്ടോ. ഓക്കെ, നേരെ വീഡിയോ.
ഞങ്ങനെ.
എന്തായി, തുടങ്ങിയില്ലേ? കഴിഞ്ഞില്ലേ? നിങ്ങൾ ചായ ചെക്കന്മാരെ വിളിച്ചാ. അപ്പൊ പാൽ ചായ റെഡിയായി. ഇത് തേങ്ങട്ട പുകട കേട്ടാ. ഇത് ചിക്കൻ പുകട. അതില്ല, ഇതുകൊണ്ടാണ് ഇനി ഊരി ഉണ്ടാക്കണേ അല്ലേ? ഈ മാവ് കൊണ്ട് നിങ്ങൾ പുകട ഉണ്ടാക്കാൻ എന്താ പ്രത്യേകത? എന്താ അന്നത്തെ ദിവസം?
ഭൂരി ഉണ്ടാക്കി രാവിലെ.
ആ,
അത് മാവ് കുറച്ച് ബാക്കിയായി.
രാവിലെ ഭൂരി ഉണ്ടാക്കിയപ്പോൾ മാവ് ബാക്കിയായി. അപ്പോൾ ഇപ്പോൾ പുകടാക്കി.
അപ്പൊ പുകടാക്കി.
പിന്നെ പുകടേണ്ടത് മസാല കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് വീണ്ടും ഭൂരിയാക്കുക അല്ലേ?
ഭൂരി
നമുക്ക് കണ്ടു നോക്കാൻ വേണ്ടിയിരുന്നെ. എന്തായി, തുടങ്ങില്ലേ?
തുടങ്ങാം.
എട്ടി ചൂടായാ? അതെന്തിനാ എണ്ണ പിടിച്ചാനാ?
ചൂടായോ?
ചൂടായിട് ചൂടായിക്കണില്ലേ? ആ, എണ്ണ കൊണ്ടുവന്നതാ. ട്ടാ ആ, ചൂടാണല്ലോ. രണ്ടെണ്ണം പോളും.
ഒന്നുകൂടി ഇടല്ലേ?
അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോകട്ടാ. എങ്ങനെയുണ്ട് നോക്കണ്ടേ പുകടയും ചായയൊക്കെ. പിന്നെ സാജ, നിങ്ങളൊന്നും തുടങ്ങല്ലേ?
ആ.
എനിക്കെന്താ?
നിങ്ങൾ വീഡിയോ കാണാൻ ലൈക്കും കമന്റും ബെല്ലൈക്കനും പൊട്ടി ബെല്ലൈക്കൺ തൊട്ടാ മാത്രം പോയാ അടിച്ചു പൊട്ടി.
ആ, എന്നാ പുകട കാണിച്ചാൽ പുകട.
ഇത് പുകട.
എന്ത് പുകട? ചിക്കൻ പുകട.
ചിക്കൻ പുകട.
അത് എടുത്ത് കാണിച്ചു കൊടുക്ക്. അല്ല, ഓ, ആ, അങ്ങനെ കുഴപ്പമില്ല.
കടിക്ക്.
ചിക്കൻ പുകട.
കടിക്ക്.
കളിക്കേ.
ചൂടാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ എത്ര കൊള്ളൂട്ടോ. അടുത്ത വീഡിയോ വീണ്ടും വരും. അപ്പോൾ നമുക്ക് അപ്പോൾ കാണട്ടാ. എങ്ങനെയുണ്ട്?
ചൂടൊന്ന് മാറിയിട്ട് ഒരു ടേബിൾ മുക്ക്.
അടിപൊളി.
ഒരു ഫാൻ വേണോ?
ടാറ്റാ, ബൈ.